രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഓണാശംസ പോസ്റ്റ് കമന്റുമായി യൂത്ത് ലീഗ് നേതാവ് ഫാത്തിമ തഹ്ലിയ. രാഹുൽ മാങ്കൂട്ടത്തിൽ ഫേസ്ബുക്കിൽ പങ്കുവച്ച ഓണാശംസ പോസ്റ്റിൽ കമന്റുമായി യൂത്ത് ലീഗ് നേതാവ് ഫാത്തിമ തഹ്ലിയ. ഹാപ്പി ഓണം എന്ന കമന്റാണ് രാഹുലിന്റെ പോസ്റ്റിന് കീഴെ ഫാത്തിമ തഹ്ലിയ പങ്കുവച്ചിരിക്കുന്നത്. പൊതുരംഗത്ത് നിൽക്കുന്ന കോൺഗ്രസ് നേതാക്കൾ അടക്കമുള്ളവരാരും രാഹുലിന്റെ പോസ്റ്റിന് കമന്റ് ചെയ്തിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ഫാത്തിമയുടെ കമന്റിനെ ടാഗ് ചെയ്ത് നിലപാടിന്റെ രാജകുമാരി എന്ന പരിഹാസ കമന്റും പങ്കുവയ്ക്കപ്പെട്ടിട്ടുണ്ട്. നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ ലൈംഗിക അതിക്രമം ആരോപണം ഉയർന്നതിന് പിന്നാലെ രൂക്ഷ വിമർശനവുമായി ഫാത്തിമ തഹ്ലിയ രംഗത്ത് വന്നിരുന്നു. രാഹുലിനെതിരായ എല്ലാ പരാതികളും വിശ്വസനീയം എന്നായിരുന്നു തഹ്ലിയയുടെ പ്രതികരണം. ആ സ്ത്രീകളുടെ മാനസികാവസ്ഥ മനസ്സിലാക്കുന്നുവെന്നും തഹ്ലിയ പറഞ്ഞിരുന്നു. ഇതിനിടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഓണാശംസാ പോസ്റ്റിന് കീഴെ ഫാത്തിമ തഹ്ലിയ കമന്റ് പങ്കുവച്ചിരിക്കുന്നത്. നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരസ്യ പ്രതികരണം നടത്തിയ Uma Thomas M L A, Bindu Krishna, K C വേണുഗോപാലിന്റെ ഭാര്യ എ ആശ, സ്നേഹ, താര ടോജോ ഉൾപ്പെടെയുള്ളവർ കടുത്ത സൈബർ ആക്രമണത്തിന് ഇരയായിരുന്നു. സ്ത്രീകളെ ചേർത്തുന്ന പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് ചൂണ്ടിക്കാണിച്ചായിരുന്നു ഉമാ തോമസ് രാഹുലിനെ വിമർശിച്ചത്. സ്ത്രീകൾക്കൊപ്പമാണ് പാർട്ടിയെന്നും നിലകൊണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രാഹുലിന്റെ പാർട്ടിയിൽ തുടരാൻ അർഹതയില്ല. രാഹുൽ രാജിവെക്കണമെന്ന കാര്യത്തിൽ പാർട്ടിക്ക് സംശയമുണ്ടാകില്ല. ഇത്തരത്തിലുള്ള ആളുകളെ വെച്ചു പൊറുപ്പിക്കില്ല എന്ന കാര്യം ഉറപ്പാണ്. രാജിവെക്കാത്ത പക്ഷം രാഹുലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണം. ഇങ്ങനെ ഒരാളെ പാർട്ടിക്ക് വേണ്ടെന്നും Uma Thomas M L A പറഞ്ഞിരുന്നു. ഇതിനിടെ യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ ലൈംഗിക അതിക്രമ കേസിൽ എഫ്ഐആർ കഴിഞ്ഞ ദിവസം സമർപ്പിച്ചിരുന്നു. Thiruvananthapuram judicial first class magistrate കോടതിയിലാണ് ക്രൈംബ്രാഞ്ച് എഫ്ഐആർ സമർപ്പിച്ചത്. സ്ത്രീകളെ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പിന്തുടർന്ന് ശല്യം ചെയ്തു, സ്ത്രീകളെ ഫോണിൽ ഭീഷണിപ്പെടുത്തി, ഗർഭഛിദ്രത്തിന് ഭീഷണിപ്പെടുത്തി സന്ദേശങ്ങൾ അയച്ചു തുടങ്ങിയ കേസുകളാണ് എഫ്ഐആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അഞ്ചു പേരുടെ പരാതികളിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.